Aiwa.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
എന്തൊരു പ്രഹസനമാണ് രാഹുലെ ഇത്. എല്ലായിടത്തും മാധ്യമ പ്രവർത്തകർ താഴെ വീഴുന്നു, രക്ഷകനായി നിങ്ങളെത്തുന്നു. ഒടുവിൽ ആ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും പ്രചരിക്കുന്നു. അതിലൂടെ നിങ്ങൾ വലിയ തരംഗമായി മാറുന്നു. ഇതൊക്കെ കേരളത്തിൽ നടത്താമെന്ന് വിചാരിച്ചാൽ അത് നടക്കുകയില്ല. കാരണം കേരളത്തിലുള്ളവർ ബുദ്ധിയുള്ളവരാണ് എന്നാണ് ചില സൈബറിലെ പോരാളികളുടെ വാദം. രാഹുൽ ഗാന്ധിയുടെ ആ ഒരു രംഗം നമ്മൾ കണ്ടതാണ്. രാഹുൽ ഗാന്ധി മാധ്യമപ്രവർത്തകർ വീണപ്പോൾ ആ മാധ്യമപ്രവർത്തകരെ ആംബുലൻസിലേക്ക് കയറ്റുന്നത് വരെ അവരോടൊപ്പം നിൽക്കുന്ന ഒരു ദൃശ്യം നമ്മൾ കണ്ടതാണ്. ആ ദൃശ്യത്തിന് സോഷ്യൽ മീഡിയ നൽകിയ മറുപടികൾ ഇങ്ങനെയായിരുന്നു. എന്നാൽ എന്താണ് സത്യാവസ്ഥ? അതൊരു പ്രഹസനമായിരുന്നു. അതിന് വ്യക്തമായിട്ടുള്ള മറുപടി നൽകുകയാണ് ആ പരിക്കേറ്റ മാധ്യമ പ്രവർത്തകരിൽ ഒരാളായ ദേശീയ മാധ്യമമായ ഇന്ത്യ എ ഹെഡിന്റെ കേരളത്തിലെ പ്രതിനിധി റിക്സൺ ഉമ്മൻ കാര്യങ്ങൾ വ്യക്തമാക്കി മനോരമ ന്യൂസിനോട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധിയുടെ വാഹനത്തിന് മുന്നിൽ ഒരു വാഹനമുണ്ടായിരുന്നു. 20ഓളം മാധ്യമ പ്രവർത്തകർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു വാഹനമായിരുന്നു. എന്നാൽ ആ വാഹനത്തിൽ ചില കോൺഗ്രസ് പ്രവർത്തകരും കയറിയതോടുകൂടി താൽക്കാലികമായിട്ട് ആ വാഹനത്തിൽ ഒരു ജാലി ഉണ്ടാക്കിയിരുന്നു. ആ ജാലി തകർന്നു വീഴുകയായിരുന്നു. അത് തകർന്നു വീണതോടുകൂടി ഞാനും വീണു, എൻ്റെ മുകളിലേക്ക് മറ്റുള്ളവരും ഒന്നാകെ വീഴാൻ വേണ്ടി തുടങ്ങി. ആ സമയത്ത് ഉടൻ തന്നെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അപകടം നടന്ന സ്ഥലത്തേക്ക് ഓടി വന്നു. എന്നെ സ്ട്രെച്ചറിൽ കയറ്റാൻ രാഹുൽ ഗാന്ധി സഹായിക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധി എൻ്റെ സ്ട്രെച്ചറിന്റെ അടുത്ത് തന്നെ നിൽക്കുകയുണ്ടായി. എന്നാൽ എൻ്റെ പാദരക്ഷകൾ കാണാതെ പോയിരുന്നു. എന്നാൽ ആ പാദരക്ഷകൾ ആംബുലൻസിലേക്ക് എത്തിച്ചത് പ്രിയങ്ക ഗാന്ധിയായിരുന്നു. ഇതാണ് ആ മാധ്യമ പ്രവർത്തകൻ നൽകിയ മറുപടി. അദ്ദേഹം മുൻ SFIയുടെ പ്രവർത്തകനായിരുന്നു, ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്. ഇടതുപക്ഷക്കാരനായ അദ്ദേഹമാണ് ഈ കാര്യം മനോരമയോട് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറയുന്നു, നേരത്തെ KASARAGOD രണ്ട് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അവരുടെ വീട് സന്ദർശിക്കാൻ വന്ന രാഹുൽ ഗാന്ധിയെ രാഹുൽ ഗാന്ധിയുടെ ആ ഒരു ചിത്രം ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്തിരുന്നു. ഇതാണ് പച്ചയായ മനുഷ്യൻ എന്ന് പറഞ്ഞായിരുന്നു ഞാൻ ഷെയർ ചെയ്തത്. അദ്ദേഹത്തിന്റെ ആ നീക്കങ്ങളൊക്കെ എന്നെ ഞെട്ടിപ്പിച്ചിരുന്നു. അത് മാത്രമല്ല, UPA ഭരണത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷെ ഞാനൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണെങ്കിൽ പോലും ദേശീയ രാഷ്ട്രീയത്തിൽ സംഘപരിവാറിനെ ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരു മാറ്റം അവിടെ അനിവാര്യമായതുകൊണ്ടാണ് UPA സർക്കാർ അധികാരത്തിൽ വരാൻ ഞാൻ ആഗ്രഹിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം മറ്റൊരു കാര്യം പറയുന്നുണ്ട്, പ്രിയങ്ക ഗാന്ധി എൻ്റെ പാദരക്ഷകൾ അല്ലെങ്കിൽ എൻ്റെ ഷൂസ് പിടിച്ചു എന്ന് പറയുന്നത് തന്നെ എന്നെ വലിയ രീതിയിൽ ചിന്തിപ്പിക്കുകയുണ്ടായി. കാരണം ഇത്രത്തോളം ഒരു ലാളിത്യത്തോടു കൂടി പെരുമാറുന്ന ഒരു നേതാക്കൾ അല്ലെങ്കിൽ ആ ഒരു പാരമ്പര്യമുണ്ടല്ലോ, ആ ഒരു പാരമ്പര്യത്തിന്റെ മഹത്വം അത് വ്യക്തമാക്കുന്നതായിരുന്നു അവരുടെ നീക്കങ്ങളെന്നാണ് ആ മാധ്യമ പ്രവർത്തകൻ എടുത്തെടുത്ത് പറഞ്ഞത്. ഒരു കാര്യം വ്യക്തമാണ്, രാഹുൽ ഗാന്ധിയുടെ വയനാട്ടെ കടന്നുവരലിലൂടെ വലിയ മാറ്റങ്ങൾ രാഷ്ട്രീയ ലോകത്ത് സംഭവിച്ചിരിക്കുകയാണ്. News desk, Public Kerala.